റോയ് ചായ, വ്യാജന്മാരുടെ നാടാണ് കേരളം എന്ന് പറയാറുണ്ട്. വ്യാജ ഡോക്ടർ, വ്യാജ ഡിഗ്രി, ഇപ്പതാ വ്യാജ ആത്മകഥ. ഇതൊരു തമാശ മാത്രമായിട്ട് കരുതാൻ പറ്റുമോ?
അല്ല, നമ്മൾ പലതരത്തിലുള്ള കവിതാ മോഷണം അല്ലെങ്കിൽ നോവൽ മോഷണം, പകർത്തി എഴുത്ത് ഇതൊക്കെ കേട്ടിട്ടുണ്ട് കേരളത്തിൽ. ഒരുപാട് പ്രമുഖ സാഹിത്യകാരന്മാർക്കെതിരെ വരെ പോലും കേരളത്തിലെ സാഹിത്യ മോഷണത്തിൻ്റെ കഥകൾ വന്നിട്ടുണ്ട്. ഈവൻ ഏറ്റവും പ്രശസ്തനായ OV വിജയനെതിരെ വരെ പോലും ഒരു കാലത്ത് ഇത് വന്നിരുന്നു. അത് അവരാശയം മോഷ്ടിച്ചു എന്നൊക്കെ ഉള്ളതായിരുന്നു വന്നത്. ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ ഒരു പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ്, കഴിഞ്ഞ 50 വർഷമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന CPM-ന്റെ ഒരു പ്രമുഖ നേതാക്കളിൽ ഒരാളായ EP ജയരാജനാണ് പറയുന്നത്, ഞാൻ ഇങ്ങനൊരു ആത്മകഥ എഴുതിയിട്ടില്ല, എൻ്റെ ആത്മകഥ എന്ന പേരിൽ പ്രചരിക്കുന്നതെല്ലാം വ്യാജമാണ്, അത് ആരൊക്കെയോ ചില ഗൂഢശക്തികൾ ചേർന്ന് കുക്കപ്പ് ചെയ്തതാണെന്നാണ് അദ്ദേഹം പറയുന്നതും. അദ്ദേഹം പോലീസിന് DGPക്ക് കൊടുത്ത പരാതിയിലും അത് തന്നെയാണ്. ചില ഗൂഢശക്തികൾ എനിക്ക് എൻ്റേതെന്ന പേരിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു പറയുന്നു. പക്ഷേ ലോകത്ത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ കവിത നോവലൊക്കെ മോഷണം നടത്തി ഒക്കെ അടിച്ചെന്നിരിക്കുക. പക്ഷേ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതവും രാഷ്ട്രീയ ജീവിതവും പൊതുജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന സൂക്ഷ്മമായ വിവരങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി എഴുതിയിരിക്കുന്ന ഒരു ഒന്നാണ് ആത്മകഥ. ഇത് പ്രത്യേകിച്ച് ആത്മകഥ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അദ്ദേഹം നേരിട്ട് അനുഭവിച്ചതും കണ്ടതുമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് ആത്മകഥയായിട്ട് ഇപ്പോൾ ഈ കാലങ്ങളിലൊക്കെ പുറത്തു. ഗാന്ധിജിയുടെ പോലും എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിലാണ് ഗാന്ധിജിയുടെ ആത്മകഥയുടെ പോലും പേര്. അപ്പം രാഷ്ട്രീയ നേതാക്കളും വ്യക്തികളും ഒക്കെ തന്നെ ആത്മകഥ എഴുതുന്നൊരു പാരമ്പര്യം ലോകത്തെല്ലായിടത്തുമുണ്ട്. അപ്പം അതിൻ്റെ മാതൃകയാവാം ഇദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞത്, ഞാൻ ആത്മകഥ എഴുതുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ ആത്മകഥയിലൂടെ പറയുമെന്ന് EP Jayarajan പല ഘട്ടങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പം അങ്ങനെ ഒരാൾ ഇത്തരത്തിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ പേരിൽ അതത്ര എളുപ്പമല്ല. ഇപ്പം എന്നെ ആത്മകഥ ശ്രീജിത്തിന് എഴുതാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന സൂക്ഷ്മമായ വിവരങ്ങൾ, എൻ്റെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളൊന്നും വേറൊരാൾക്ക് പകർത്തി എഴുതാൻ പറ്റുന്നതല്ല. ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ പടർന്നിരിക്കുന്ന ഈ ആത്മകഥ, ആ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പറയുന്ന ആ ആത്മകഥയിലെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട കുട്ടിക്കാലം, അദ്ദേഹത്തിൻ്റെ അച്ഛനുമൊത്തുള്ള ജീവിതം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, കോളേജ് വിദ്യാഭ്യാസം, വിവാഹം, കുഞ്ഞുങ്ങളുണ്ടായത്, ഇങ്ങനെ ഇങ്ങനെ എല്ലാ കഥകളും അത് വിത്ത് ഫോട്ടോസ് ഒക്കെയാണ് ഈ നമ്മൾ കാണുന്ന ഇന്നലെ PDF ആയിട്ട് ഇപ്പം എല്ലാം പിന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് പറയുന്നത്.
EP Jayarajan case കൊടുത്തു കഴിഞ്ഞു. ഇത് DC-യുടേതായി പ്രചരിപ്പിക്കുന്ന, DC പ്രചരിപ്പിക്കുന്ന ഈ 178 പേജുള്ള ആ ഒരു PDF അത് വ്യാജ ഡോക്യുമെൻ്റാണ്. അപ്പോൾ അതിലൊരു പോലീസ് നടപടികളിലേക്ക് കടന്നാൽ അതൊരു കോംപ്ലിക്കേറ്റഡ് ആയ നടപടികളാണ്. കാരണം ഈ വ്യാജ PDF എവിടെ നിന്ന് ആര് ഉണ്ടാക്കി, ഏത് സിസ്റ്റത്തിൽ നിർമ്മിച്ചു, ഇത് പ്രചരിപ്പിച്ചത് എങ്ങനെ, ഇതെല്ലാം കണ്ടെത്തേണ്ടി വരില്ലേ?
പക്ഷേ അദ്ദേഹം ഇന്നലെ കൊടുത്ത പരാതിക്ക് അത് DC-യുടെ പേര് പറയുന്നില്ല. പോലീസ് മേധാവിക്ക് കൊടുത്തതിനകത്ത് DC books എന്നുള്ള പേര് അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത് വേറെ പലരെയൊക്കെയാണ്. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ സാങ്കേതിക വശമുണ്ട് ഇതിനകത്ത്. ഇത് ആര് തയ്യാറാക്കി, ഏത് പിന്നെ കമ്പ്യൂട്ടറിലാണ് തയ്യാറാക്കിയത്, ഇത് എങ്ങനെയാണ് ഇത് പ്രചരിപ്പിച്ചത്, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊക്കെയുള്ളത് വളരെ വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്ന ഒരു സംഭവമാണ്. അത് നിസ്സാരമായ സംഭവമല്ല. ഇതാരെഴുതി, ആര് പ്രചരിപ്പിച്ചു എന്നെല്ലാം പറയണം. ഇതിനകത്തെ ഡീറ്റെയിൽസിനെ മുഴുവൻ ഫുൾ അദ്ദേഹം കംപ്ലീറ്റ്ലി ഡിനൈ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു കാര്യം എഴുതിയല്ല, ഇതെൻ്റെ ആത്മകഥയല്ല എന്നാണ് ഇന്നലെ 5 തവണ അദ്ദേഹം പത്രസമ്മേളനം നടത്തി. 5 തവണ ഇതൊക്കെ തന്നെയാണ് ആവർത്തിക്കുന്നത്. പക്ഷേ അപ്പോഴും സംശയം നിൽക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന സംഭവ വികാസങ്ങൾ ക്രോണോളജിക്കൽ ഓർഡറിലായിട്ട് പറയാൻ വേറൊരാൾക്ക് കഴിയത്തില്ല. അത് ഇവൻ ഭാര്യയ്ക്കോ മക്കൾക്കോ പോലും കഴിയത്തില്ല അത് ഒരു പിതാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പറയാൻ. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ ജയരാജനെ പോലെ ഒരാൾ ഇതാണ് എഴുതി എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒന്ന്, നമ്പർ 1, അദ്ദേഹം എഴുതുന്നുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, പാർട്ടിക്കുള്ളിൽ നടന്ന അന്തർനാടകങ്ങൾ, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ ഇതിനകത്ത് വിപുലമായ തോതിൽ വിശദീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ശേഷം അതായത് അദ്ദേഹം എയിം ചെയ്യുന്ന ഒരു പ്രധാന വ്യക്തി MV ഗോവിന്ദനെയാണ്. MV ഗോവിന്ദൻ്റെ രാഷ്ട്രീയ വളർച്ച, MV Govindan ചാടി എങ്ങനെയാണ് ഇവിടെ എത്തി, ഇത് പറയാതെ പറയുന്ന ചില സംഭവ വികാസങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതാണ് അത് ഒരു പ്രധാന സംഭവം. അദ്ദേഹത്തിൻ്റെ നേതാവായി അദ്ദേഹം അംഗീകരിക്കുന്ന പിണറായി വിജയനുമായിട്ടുള്ള മാനസികമായ അകൽച്ച, അതും ഇതിനകത്ത് വളരെ കൃത്യമായി അക്കമിട്ട് പറയുന്നുണ്ട്. ആദ്യം പിണറായിയുടെ ഒന്നാം മന്ത്രിസഭ വളരെ ശക്തമായ മന്ത്രിസഭ, രണ്ടാം മന്ത്രിസഭ ദുർബലവും കാര്യപ്രാപ്തിയില്ലാത്തതുമാണെന്ന് പറയുന്നു. പിന്നെ തുടർ ഭരണത്തോടുകൂടി കേഡറുകൾക്കിടയിൽ വലിയ തോതിൽ ധാർഷ്ട്യം പടർന്നു പിടിച്ചു എന്നൊക്കെയുള്ള പാർട്ടിക്കുള്ളിൽ നടന്ന ഇന്ന രഹസ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പുറത്തു വന്നു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം ചെന്ന് ചാടി ഏറ്റവും വലിയ കുരുക്കായിരുന്നു ദേശാഭിമാനിയുടെ 2 കോടി രൂപയുടെ ബോണ്ട് വിവാദം.
ബോണ്ട് വിവാദം.
അതുപോലും അദ്ദേഹം പറയുന്നത് പാർട്ടി എടുത്ത തീരുമാനം നടപ്പാക്കിയത് മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അത് പിന്നെ കാൽപ്പനികമായ ചില വിഭാഗീയതയുടെ പേരിൽ കാൽപ്പനികമായ സ്വപ്നത്തിൽ ജീവിക്കുന്ന ഒരാളാണ് VS ആയതുകൊണ്ട് VS ആണിത് ആളിക്കെത്തിക്കുമെന്ന് പറയുന്നത്. പക്ഷേ ആ ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ നോക്കുമ്പോൾ ഇത് പാർട്ടി എടുത്ത തീരുമാനമല്ല എന്ന് വളരെ പച്ചയ്ക്ക് തന്നെ അന്ന് പ്രകാശ് കാരാട്ട് പത്രപ്രസ്താവന നടത്തുകയും പീപ്പിൾസ് ഡെമോക്രസിയിൽ എഴുതുകയും ചെയ്തതാണ്. പാർട്ടിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കളങ്കിത വ്യക്തികളുടെ നിന്ന് പണം വാങ്ങാൻ പാർട്ടി തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
ഈ പാർട്ടി കാര്യങ്ങൾ പറയുമ്പോൾ ഈ അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു കാര്യമാണ്.
അപ്പം
കാരണം ഇതിൽ ആദ്യം മൊഴിയെടുക്കേണ്ടത് EP-യുടെ തന്നെ മൊഴിയെടുക്കണം.
തീർച്ചയായിട്ടും അതെ, പരാതിക്കാരൻ എന്നുള്ളത്.
കാരണം ഇതിന് പരാതിക്കാരനെതിരെ, കാരണം ഇതിൽ അച്ചടിച്ച് വന്നേക്കുന്നത് EP-യുടെ സ്വകാര്യ ജീവിതത്തിലെ നിർണായകമായ പല ഫോട്ടോസ് സഹിതമാണ് ഇത് അടിച്ചു വന്നേക്കുന്നത്.
അതെ, ഇന്നലെ പരാതിയുടെ അവസാന ഭാഗത്ത് പറയുന്ന ഒരു വാചകം ഞാൻ വായിക്കാം, അപ്പോൾ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവും. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: the aforesaid act of forgery, വ്യാജ നിർമ്മാണം, preparations of forged document and using its as a genuine by giving with wide publicity likely to have wide impact on the social and political arena of the state.
വ്യാജരേഖ.
Hence this complaint is preferred for a proper investigation and a registration of a crime against the perpetrators. അതായത് ഇത് ഇത്തരത്തിൽ വ്യാജ സാധനം ഉണ്ടാക്കി പ്രചരിച്ച പ്രതികൾക്കെതിരെ നടപടി വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് ശ്രീജിത്ത് ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കണം, വ്യാപകമായ അന്വേഷണം നടക്കണം. അതായത് ഇത് ഏത് IP അഡ്രസ്സിൽ നിന്നാണ് ഇത് തയ്യാറാക്കി പ്രചരിപ്പിച്ചത്, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രതി. അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു വിശ്വസ്തനായ മാധ്യമപ്രവർത്തനെ കൊണ്ടാണ് ഇദ്ദേഹം ഇത് എഴുതിക്കുകയും വായിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ അയാൾ ഉൾപ്പെടെയുള്ളവരെയാണ് ഈ അന്വേഷണത്തിന് വിധേയമാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വിപുലമായ ഒരു അന്വേഷണത്തിനാണ് പോലീസ് ഈ പരാതി വാതിൽ തുറന്നിടുന്നത്.
കാരണം അതിനകത്ത് വന്നേക്കുന്ന ചിത്രങ്ങൾ എന്നാ പിണറായി വിജയന്റെ തൊട്ട് പുറകിലായി EP ഒരു ഉടുപ്പിടാതെ നിൽക്കുന്ന ചിത്രം വരെ ഉണ്ട്.
വീടിനുള്ളിൽ ഉടുപ്പിടാതെ നിൽക്കുന്നത്.
അതൊക്കെ EP-യുടെ സ്വകാര്യ ശേഖരത്തിലുള്ള ചിത്രങ്ങളാണ്.
യെസ്, അതൊന്നും പബ്ലിക് ഡൊമൈനിലുള്ളതല്ല.
അതുകൊണ്ടാണ് ഇത്രയും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു മുതിർന്ന നേതാവ് ഇത് എൻ്റെ ആത്മകഥയല്ല എന്ന് നെഞ്ചും വിരിച്ച് എന്ന് പറയാണ്. പക്ഷേ ഇത് പറയുന്നത് EP ആയതുകൊണ്ട് മാത്രം നമ്മൾ DC ബുക്സിനെയും കൂടി കരുതൽ എടുക്കേണ്ട ഒരു കാര്യമല്ല. കാരണം പറയുന്നത് EP ആയതുകൊണ്ട്.
അല്ല, EP-യുടെ പിൻകാല രാഷ്ട്രീയം നോക്കുമ്പോൾ EP ഒരുപാട് സത്യവുമായി യോജിക്കാത്ത പല കാര്യങ്ങളും ഒരിക്കൽ പറയുകയും പിന്നീട് തിരുത്തി പറയുകയും ഒക്കെ ചെയ്യുന്ന പ്രവണത. അതാ ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ. അതായത് ഈ ബോണ്ട് വിവാദം പാർട്ടി അനുവദിച്ചിട്ടാന്ന് പറയുന്നു, പ്രകാശ് കാരാട്ട് പറയുന്നത് പാർട്ടിക്ക് അതേക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയുമായി ചേർന്ന്, നിരാമയുമായി ചേർന്ന് അദ്ദേഹത്തിൻ്റെ മക്കൾ നടത്തുന്ന വൈദേകം എന്ന് പറയുന്ന റിസോർട്ടിന് ബന്ധമില്ല എന്ന് ആദ്യം പറഞ്ഞു.
നിരാമയ വൈദേകം റിസോർട്ട്,
പിന്നീട് തെളിവ് സഹിതം വന്ന പുള്ളി ആക്സെപ്റ്റ് ചെയ്തു. ആദ്യം പറഞ്ഞു ദല്ലാൽ നന്ദകുമാറിനെ അറിയത്തില്ല എന്ന് പറഞ്ഞു, പിന്നെ ദല്ലാൽ നന്ദകുമാറിനെ അറിയാമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യാജ പറയുന്നതല്ല പുള്ളി പിന്നീട് തിരുത്തി പറയുന്ന ഒരു പ്രവണതയുള്ളതായതുകൊണ്ട് പുള്ളി പറയുന്നതിനെ നമ്മൾ മുഖവിലക്കെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പിൻകാല ചരിത്രവും ഇപ്പോഴത്തെ ചരിത്രവും ഒക്കെ അതാണ് സൂചിപ്പിക്കുന്നത്.
പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന DC പോലെ ഒരു വലിയ പബ്ലിക്കേഷൻ.
യെസ്, DC പോലൊരു പബ്ലിഷറിന് ഒരു ക്രെഡിബിലിറ്റി ഫാക്ടറുണ്ട്. അവരാണ് ഇനി ഇത് തുറന്നു പറയേണ്ടത്, എന്താണ് ഇതിൻ്റെ പിന്നാമ്പുറത്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അവർക്ക് പറയാനുള്ള ബാധ്യതയുണ്ട്. കാരണം അവരുടെ ക്രെഡിബിലിറ്റിയാണ് ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നത്. തൽക്കാലം പരാതിക്കകത്ത് അത് പറയുന്നില്ലെങ്കിൽ, DC-യുടെ പേര് പറയുന്നില്ലെങ്കിൽ വക്കീൽ നോട്ടീസിനകത്ത് അത് പറയുന്നുണ്ട്. അത് പക്ഷേ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പോലീസ് അന്വേഷണത്തിനകത്ത് അത് വരുന്നില്ല. DC-യുടെ പേര് ഇനി ഏത് തരത്തിലാണ് ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സംശയം വരുന്നത്. DC-യുടെ വഴിയാണ് ഇത് ചോർന്നു എന്ന് വ്യാപകമായ പ്രചരണമുള്ളപ്പോൾ പോലും പരാതിക്കകത്ത് DC-യുടെ പേര് പറയാതെ ഇദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്.
ഈ DC-യുടെ സൈലൻസ് ഒരു സമ്മർദ്ദത്തിന്റെ ഇതായിരിക്കും, കാരണമായിരിക്കും.
തീർച്ചയായിട്ടും അത് CPM പോലൊരു പാർട്ടി ഭരിക്കുന്ന സർക്കാർ ഇതിൻ്റെയൊക്കെ സമ്മർദ്ദമാവാം. കാരണം സർക്കാരുമായിട്ട് ഒരുപാട് ഇടപാടുകൾ ഈ പബ്ലിഷിംഗ് ഹൗസ് നടത്തുന്നുണ്ട്. കാരണം CPM-ൻ്റെ നിയന്ത്രണത്തിലുള്ള ലൈബ്രറി കൗൺസിലുകൾക്കെല്ലാം പുസ്തകം പോകുന്നത് ഇവിടുന്നാണ്. വലിയ കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതൊക്കെ ആവാം പുറത്ത് പറയാത്തതെന്ന് തോന്നുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും സംശയത്തിൻ്റെ നിഴലിലാണ്, ഒരു തർക്കവുമില്ല. ഇതാരെ ചോർത്തി, DC ആണോ ചോർത്തി അതോ EP-യുടെ ശത്രുക്കളാണോ മിത്രങ്ങളാണോ ഇത് ചോർത്തി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ അറിയേണ്ടിയിരിക്കുന്നത്.